നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലെ ഒരു പരിചയസമ്പന്നനായ ഗോൾ കീപ്പറുടെ കുറവുണ്ടായിരുന്നു. ആ കുറവ് പരിഹരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഒഡീഷ എഫ് സിയിൽ നിന്ന് ലോണിൽ Kamaljit Singh ഇനെ Kerala Blasters സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഈ ഒരു ട്രാൻസ്ഫറിലുള്ള പ്രതികരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. Blasters തന്നെ ഒഫീഷ്യലായിട്ട് അത് പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തത് എൻ്റെ കരിയറിലെ സുപ്രധാനമായിട്ടുള്ളൊരു കാൽവെപ്പാണെന്നാണ്. Joining Kerala Blasters is a significant step in my career. ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്, മുന്നോട്ട് നോക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുക, ടീം സക്സസ്സിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക, അതുപോലെ തന്നെ ടീമിൻ്റെ ഓവറോൾ ഗോൾ ഓഫ് the ടീമിൽ കണക്ട് ചെയ്ത് വിജയം വരിക്കുക എന്നുള്ളതിന് ഞാൻ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ് എന്ന് Kamaljit Signgh പറയുന്നു. ഇപ്പോൾ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻസ്കിസിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ വളരെ ഹാപ്പിയാണ് കമാൽജിത് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്കില്ലുള്ള ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും സ്കില്ലും ഒക്കെ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ വാല്യുബിൾ ആയിരിക്കും. സീസണിൽ മുന്നോട്ട് പോകുമ്പോൾ അത് തീർച്ചയായിട്ടും ഗുണകരമാകും എന്നാണ് ഇപ്പോൾ കരോലിസ് സ്കിൻസ്കിസും പറയുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നിടത്ത് Blasters ആ ഒരു വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ക്ലബിൻ്റെ വിശ്വാസം, കമാൽജിത് സിംഗിൻ്റെ ഈ ഒരു അഡീഷൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ ശക്തിപ്പെടുത്തുമെന്നും സ്ക്വാഡിനുള്ളിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. We are confident that his presence will be instrumental in achieving our objectives for the remainder of the season എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെയാണ് Blasters സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.